ഇന്ത്യയിലെ രാഷ്ട്രീയ ധനസഹായ രീതികളും കോർപ്പറേറ്റ് രാഷ്ട്രീയ ബന്ധങ്ങളും വീണ്ടും സംശയത്തിന്റെ നിഴലിലായിരിക്കുകയാണ്. രാജ്യത്തെ പ്രമുഖ വ്യവസായ സ്ഥാപനമായ ടാറ്റ ഗ്രൂപ്പ് ഭരണകക്ഷിയായ ഭാരതീയ ജനതാ പാർട്ടിക്ക് വൻ തുക സംഭാവന നൽകിയതാണ് ഏറ്റവും പുതിയ വിവാദത്തിന് കാരണം. രണ്ട് സെമി കണ്ടക്ടർ യൂണിറ്റുകൾക്ക് കേന്ദ്ര സർക്കാർ നാൽപ്പത്തി നാലായിരം കോടി രൂപയിലധികം സബ്സിഡി പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഈ വൻ തുക ബി ജെ പിയുടെ അക്കൗണ്ടിലെത്തിയത് എന്ന വസ്തുതയാണ് വിവാദങ്ങൾക്ക് ആക്കം കൂട്ടുന്നത്. സെമി കണ്ടക്ടർ രംഗത്ത് ഇന്ത്യയെ സ്വയം പര്യാപ്തമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കേന്ദ്ര സർക്കാർ ടാറ്റയുടെ പദ്ധതികൾക്ക് അംഗീകാരം നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ഗുജറാത്തിലെ ധോലേരയിലും അസമിലുമായി സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്ന ടാറ്റയുടെ രണ്ട് സെമി കണ്ടക്ടർ ഫാബ് യൂണിറ്റുകൾക്ക് കേന്ദ്ര മന്ത്രിസഭ പച്ചക്കൊടി കാണിച്ചു. ഈ യൂണിറ്റുകൾക്ക് ഏകദേശം നാൽപ്പത്തി നാലായിരത്തി ഇരുപത്തി മൂന്ന് കോടി രൂപയുടെ സബ്സിഡിയാണ് അനുവദിച്ചത്. ഇരു സംസ്ഥാനങ്ങളിലും ബി ജെ പിയാണ് ഭരണത്തിൽ എന്ന പ്രത്യേകതയുമുണ്ട്. ഈ സുപ്രധാനമായ സർക്കാർ തീരുമാനത്തിന് പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ, അതായത് ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോൾ ടാറ്റ ഗ്രൂപ്പ് വൻ തുക ബി ജെ പിക്ക് കൈമാറി. എഴുന്നൂറ്റി അൻപത്തി എട്ട് കോടി രൂപയാണ് ടാറ്റ ഗ്രൂപ്പ് സംഭാവനയായി നൽകിയത്. നിയമപരമായി സുതാര്യമായ ഇലക്ട്രിക്കൽ ട്രസ്റ്റ് സംവിധാനം വഴിയാണ് ഈ തുക കൈമാറ്റം ചെയ്തത്. കമ്പനികൾക്കും വ്യക്തികൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകാൻ സൗകര്യമൊരുക്കുന്ന സംവിധാനമാണിത്. യു പി എ സർക്കാർ രണ്ടായിരത്തി പതിമൂന്നിൽ ആരംഭിച്ച ഈ പദ്ധതി ഇലക്ട്രിക്കൽ ബോണ്ടുകൾക്ക് വിപരീതമായി സംഭാവനയുടെ ഉറവിടവും അത് ഏത് പാർട്ടിക്കാണ് നൽകിയതെന്നും വെളിപ്പെടുത്തേണ്ടതുണ്ട്. ഇവിടെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും പ്രതിപക്ഷവും ചോദ്യങ്ങൾ ഉയർത്തുന്നത്. നാൽപ്പത്തി നാലായിരത്തി ഇരുപത്തി മൂന്ന് കോടി രൂപയുടെ സബ്സിഡി പ്രഖ്യാപനവും എഴുന്നൂറ്റി അൻപത്തി എട്ട് കോടി രൂപയുടെ സംഭാവനയും തമ്മിൽ സമയബന്ധിതമായ ഒരു പരസ്പര ബന്ധമുണ്ടോ? വൻകിട കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾക്ക് അനുകൂലമായി സർക്കാർ നയങ്ങൾ രൂപീകരിക്കുകയും അതിന് പകരമായി ഭരണകക്ഷിക്ക് തിരഞ്ഞെടുപ്പ് ഫണ്ടിനായി വൻ തുക ലഭിക്കുകയും ചെയ്യുന്നുണ്ടോ എന്ന സംശയമാണ് ഇത് ജനിപ്പിക്കുന്നത്. ടാറ്റ ഗ്രൂപ്പ് അവരുടെ പ്രഗതി ഇലക്ട്രിക്കൽ ട്രസ്റ്റ് വഴിയാണ് ഈ സംഭാവന നൽകിയിട്ടുള്ളത്. ബി ജെ പിക്ക് ലഭിച്ച ഭീമമായ തുക കൂടാതെ പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസിനും ടാറ്റ ഗ്രൂപ്പ് സംഭാവന നൽകിയിട്ടുണ്ട്. കോൺഗ്രസിന് ലഭിച്ച തുക എഴുപത്തി ഏഴ് ദശാംശം മൂന്ന് കോടി രൂപയാണ്. ബി ജെ ബി ജെ പിക്ക് നൽകിയ തുകയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇത് പത്തിലൊന്ന് മാത്രമാണ്. ഭരണകക്ഷിക്ക് എപ്പോഴും കൂടുതൽ സംഭാവനകൾ ലഭിക്കാൻ സാധ്യതയുണ്ടെങ്കിലും ഈ വ്യത്യാസം കോർപ്പറേറ്റ് സ്ഥാപനങ്ങളുടെ രാഷ്ട്രീയ മുൻഗണനയെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് വഴിയൊരുക്കുന്നു. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ധനസമാഹരണത്തിലെ സുതാര്യത മുൻപ് ഇലക്ട്രിക്കൽ ബോണ്ട് വഴി വലിയ തോതിൽ ചോദ്യം ചെയ്യപ്പെട്ടിരുന്നു. ബോണ്ടുകൾ അഴിമതിക്ക് വഴിവെക്കുന്നുണ്ടെന്ന ആരോപണങ്ങളെ തുടർന്ന് സുപ്രീം കോടതി ഇടപെട്ട് അത് നിർത്തലാക്കി. ഇലക്ട്രിക്കൽ ബോണ്ട് നിർത്തലാക്കിയ ശേഷം ഇലക്ട്രിക്കൽ ട്രസ്റ്റുകൾ വഴിയുള്ള രാഷ്ട്രീയ ധനസമാഹരണത്തിൽ ബി ജെ പി തന്നെയാണ് ഏറ്റവും വലിയ ഗുണഭോക്താവായി തുടരുന്നത്. ഇത് സംഭാവനകളുടെ രീതി മാറിയെങ്കിലും കോർപ്പറേറ്റ് ഫണ്ടിങ്ങിൽ ഭരണകക്ഷിക്ക് അനുകൂലമായ നില തുടരുന്നുവെന്ന് വ്യക്തമാക്കുന്നു. സെമി കണ്ടക്ടർ പദ്ധതി ഇന്ത്യയുടെ ആത്മനിർഭർ ഭാരത് ദൗത്യത്തിന് നിർണായകമാണ്. വൻതുകയുടെ സബ്സിഡി നൽകുന്നത് രാജ്യത്തിന്റെ സാങ്കേതിക മുന്നേറ്റത്തിന് അനിവാര്യമാണ്. എന്നാൽ ഈ സാമ്പത്തിക ഇടപാടിന്റെ സമയം രാഷ്ട്രീയമായി ഏറെ പ്രാധാന്യമർഹിക്കുന്നതാണ്.
ലോക്സഭാ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പുള്ള ഈ കൈമാറ്റം തിരഞ്ഞെടുപ്പ് ഫലങ്ങളെ സ്വാധീനിക്കാൻ ഈ പണം ഉപയോഗിക്കപ്പെട്ടേക്കാം എന്ന ആശങ്ക പ്രതിപക്ഷം ഉയർത്തുന്നു. ഈ സംഭവ വികാസം കോർപ്പറേറ്റ് ഗ്രൂപ്പുകളും രാഷ്ട്രീയ പാർട്ടികളും തമ്മിലുള്ള ബന്ധത്തിന്റെ ധാർമ്മികമായ അതിർവരമ്പുകൾ എന്തായിരിക്കണം എന്നതിനെക്കുറിച്ച് പൊതുസമൂഹത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കും. ഇലക്ട്രിക്കൽ ട്രസ്റ്റുകളുടെ സുതാര്യത നിലനിൽക്കുമ്പോഴും ഇത്തരം വൻകിട ഇടപാടുകൾ ഇന്ത്യൻ ജനാധിപത്യത്തിലെ തുല്യത എന്ന തത്വത്തെ ചോദ്യം ചെയ്യുന്നതായി വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ടാറ്റ ഗ്രൂപ്പ് നിയമപരമായ വഴിയാണ് സംഭാവന നൽകിയതെങ്കിലും ഒരു വൻകിട വ്യവസായ ഗ്രൂപ്പിന് അനുകൂലമായ സർക്കാർ തീരുമാനം വന്നതിന് ശേഷം ഭരണകക്ഷിക്ക് നൽകുന്ന ഈ വൻതുക കോർപ്പറേറ്റ് സ്വാധീനം വർദ്ധിക്കുന്നതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഈ വിഷയത്തിൽ കൂടുതൽ അന്വേഷണങ്ങളും ചർച്ചകളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. രാഷ്ട്രീയ പാർട്ടികൾക്ക് കോർപ്പറേറ്റ് സംഭാവനകൾ ലഭിക്കുന്നത് നിർത്തലാക്കാൻ കഴിയില്ലെങ്കിലും അതിന്റെ സുതാര്യത ഉറപ്പാക്കാനുള്ള നിയമങ്ങൾ കൂടുതൽ ശക്തമാക്കേണ്ടതുണ്ടെന്ന് ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നു.